Hi, I am Doctor Gowri, Director, Pathologist, Dane Diagnostics. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താ? ഏറ്റവും വലിയ സന്തോഷം അവരെ അമ്മയാവുക എന്നുള്ളതാണ്. ആ അമ്മയായ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താ? ഒരു നല്ല ആരോഗ്യമുള്ളൊരു കുട്ടിയെ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ചില കഷ്ടകാലത്തിന് ചിലപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള കുട്ടി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ചില ജനിതക വൈകല്യങ്ങൾ, അത് പറഞ്ഞാൽ Chromosomal Abnormalities, നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒന്നും ഇല്ല എന്നറിഞ്ഞ അറിയണം നമ്മുടെ ഒരു ഗർഭ ധാരണ സമയത്ത്. അങ്ങനെയൊന്നും ഇല്ല എന്നറിയുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ ട്രൈസോമി ട്വൻ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത് ട്രൈസോമി ട്വൻറ്റി വണ്ണിനെയാണ്. ട്രൈസോമി എയ്റ്റീൻ ഉണ്ട്. പിന്നെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ്, ബാക്ക് നടക്കാൻ പറ്റാണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമുക്ക് ജനിതക വൈകല്യ രോഗങ്ങളിൽ പെടും. അത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം. അപ്പം നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണ്, ഇങ്ങനെയുള്ള കുട്ടികളല്ല എന്നുള്ളതും. നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഫർദർ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് നല്ല ഡിഫക്റ്റുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് അത് വേണ്ട വയ്ക്കാൻ പറ്റും. അത് എപ്പോഴൊക്കെയാണ് ചെയ്യണത്, അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്? ഇത് ചെയ്യേണ്ടത് അമ്മമാർ ഗർഭിണിയായിരിക്കുമ്പോൾ പത്ത് ആഴ്ചയ്ക്കും പതിമൂന്ന് ആഴ്ചയ്ക്കും ഇടയിലാണ് ചെയ്യേണ്ടത്. അതിനെയാണ് ഡബിൾ മാർക്കർ എന്ന് പറയുക. നമ്മൾ രണ്ട് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ബ്ലഡിൽ തന്നെയാണ് ചെയ്യുക. അതിന് നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കൂടി ആവശ്യമുണ്ട്. അതെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. ഇനി പതിമൂന്ന് ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ കഴിഞ്ഞു എന്നുള്ള ആവലാതിപ്പെടാനില്ല. പതിനാലാഴ്ച തൊട്ട് ഇരുപതാഴ്ചയുടെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. അതിനെ ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഡബിൾ മാർക്കർ ചെയ്യാം, അല്ലെങ്കിൽ ട്രിപ്പിൾ മാർക്കർ ചെയ്യാം. ട്രിപ്പിൾ മാർക്കറിലോ ഡബിൾ മാർക്കറിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഒരു ക്വാഡ്രിപ്പിൾ മാർക്കറും കൂടി ചെയ്യിപ്പിക്കും. എന്നിട്ട് ഉറപ്പാക്കും അസുഖമുണ്ട് അല്ലെങ്കിൽ അസുഖം ഇല്ല എന്നുള്ളത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, പണ്ടൊക്കെ ഇത് പല സ്ഥലത്തേക്കും കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരാറുണ്ട്. ഒന്നല്ലെങ്കിൽ മദ്രാസിലേക്ക് അല്ലെങ്കിൽ കോയമ്പത്തൂർക്ക് അങ്ങനെ. ഇന്നിത് പാലക്കാട് നമ്മളുടെ ലാബിൽ തന്നെ അവൈലബിളാണ് ഈ ടെസ്റ്റ്. കേരളത്തിലെ ഏറ്റവും നല്ല ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കണ മൂന്നോ നാലോ ലാബുകളേ ഉള്ളൂ. അതിൽ ഒരു ലാബാണ് നമ്മുടെ ലാബ്. ആ ലാബിൽ ഈ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ടെസ്റ്റ് വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല. കമ്പയർ ടു മറ്റ് ടെസ്റ്റുകളെ നോക്കുമ്പോൾ മാക്സിമം ഒരു രണ്ടായിരം രൂപയോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പത്താഴ്ചയ്ക്കും പന്ത്രണ്ടാഴ്ചയ്ക്കും അല്ലെങ്കിൽ ഇരുപതാഴ്ചയുടെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജനിതക വൈകല്യ രോഗങ്ങളില്ല എന്ന് സമാധാനിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇരുപതാമത്തെ ആഴ്ചയിൽ ഒരു ടെസ്റ്റ് ഉണ്ട്, സ്കാൻ ഉണ്ട്. അതിനെ അനോമലി സ്കാൻ എന്നാണ് പറയുക. കുട്ടിയുടെ ഹാർട്ട് ശരിക്കും അടിക്കുന്നുണ്ടോ, ഹാർട്ടിലെ ഓട്ടകളെ ഒന്നും വലുതായിട്ട് പ്രശ്നമില്ല, ഹാർട്ടിൻ്റെ നാലറകളൊക്കെ ഉണ്ടല്ലോ, അതിലെ രക്തോട്ടമൊക്കെ ശരിക്കുണ്ട്, കാലിനും കയ്യിനും നീളമുണ്ടോ എന്നുള്ളതും ഓരോ ആഴ്ചയിലും ഇത്ര നീളം വേണം, തലച്ചോറിൻ്റെ വലിപ്പം ഇത്ര വേണം, അങ്ങനെ കുറേ ഉണ്ട്, കിഡ്നിക്ക്, ലിവർ, അങ്ങനെ എല്ലാം നോക്കി കണ്ടുപിടിക്കണ ഒരു സ്കാനിനെയാണ് അനോമലി സ്കാൻ എന്ന് പറയുക. അപ്പോൾ അതും നമ്മുടെ ഈ ലാബിൽ അവൈലബിളാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പാലക്കാട് ഒന്നോ രണ്ടോ പേരുള്ളൂ. അതിൽ ഒരാൾ നമ്മുടെ അവിടെ വന്നിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇരുപതാഴ്ചയുടെ ഈ സ്കാനിങ് ചെയ്യാം. ഇരുപതാഴ്ചയുടെ ഉള്ളിൽ ഈ ബ്ലഡ് ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. ഈ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടത് ഒരാവശ്യമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് നമ്മൾ ഈ ടെസ്റ്റുകളൊക്കെ പറയുക. അമ്മമാരുടെ വയസ്സ് കൂടുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ കോംപ്ലിക്കേഷൻ വരിക. ഇന്നങ്ങനെയല്ല, ഏത് ഏജിലും ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട് പലരും ചെയ്യാണ്ടേ അല്ലെങ്കിൽ വേറെ ചെയ്ത സ്ഥലം ശരിയാവാണ്ടെയൊക്കെ പ്രസവിച്ചിട്ട് പിന്നെ നമുക്ക് കഷ്ടകാലത്തിന് ഇങ്ങനെയൊരു കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു പത്ത് നാൽപ്പത് വയസ്സ് വരെ ജീവിക്കും. അത് നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ളതായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് ഈ ടെസ്റ്റുകളൊക്കെ പറ്റി അറിവുണ്ടാവണം, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുകയും വേണം. Thank you. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആർക്കെങ്കിലും ഒരാ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യൂ.